ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാണ് അർച്ചന സുശീലൻ. സീരിയലുകളിലെ നെഗറ്റീവ് കഥാപാത്രങ്ങളിലൂടെ ആരാധകരുടെ മനസ്സിൽ ഇടം പിടിച്ച നടി. ഇപ്പോഴിതാ ജീവിതത്തിൽ പുതിയ അതിഥിയെ വരവേറ്റിരിക്കുകയാണ് അർച്ചന. താൻ അമ്മയായ സന്തോഷം നടി instagram പേജിലൂടെ പങ്കുവച്ചു. ആൺകുഞ്ഞാണ് അർച്ചനയ്ക്കും ഭർത്താവ് പ്രവീണിനും പിറന്നത്. ഡിസംബർ 28-ന് ഞങ്ങൾക്ക് ഒരു ആൺകുഞ്ഞു പിറന്നു എന്നാണ് കുഞ്ഞു പിറന്ന സന്തോഷം അറിയിച്ച് അർച്ചന കുറിച്ചത്. ഭർത്താവ് പ്രവീൺ നായർക്കൊപ്പം നിറവയറോടെ നിൽക്കുന്ന ചിത്രം പങ്കിട്ടാണ് അമ്മയാകാൻ പോകുന്ന സന്തോഷം അർച്ചന നേരത്തെ പോസ്റ്റ് ചെയ്തത്. serial, സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി പേരാണ് താരത്തിനും ഭർത്താവിനും ആശംസകൾ നേർന്ന് എത്തിയത്. ബഷീർ ബഷി, serial താരം അനൂപ്, മൃദുല വിജയ്, രാജേഷ് ഹെബ്ബാർ, അർച്ചനയുടെ ബന്ധു കൂടിയായിരുന്ന നടി ആര്യ ബഡായി എന്നിവരെല്ലാം ആശംസകളുമായി എത്തിയിട്ടുണ്ട്. അർച്ചനയുടെ സഹോദരന്റെ ആദ്യ ഭാര്യയായിരുന്നു ആര്യ ബഡായി. ഇരുവരും ബന്ധം വേർപിരിഞ്ഞുവെങ്കിലും അർച്ചനയും കുടുംബവുമായുള്ള സൗഹൃദം ആര്യ ഇപ്പോഴും അതുപോലെ സൂക്ഷിക്കുന്നുണ്ട്. ആര്യയുടെ മകൾ ഖുഷി അർച്ചനയുടെ വീട്ടിലെ നിത്യ സന്ദർശകയാണ്. അഭിനന്ദനങ്ങൾ, ദൈവം നിങ്ങളെ രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ, കുഞ്ഞ് അത്ഭുതത്തെ കാണാൻ കാത്തിരിക്കാനാവില്ല എന്നാണ് അർച്ചനയെയും ഭർത്താവിനെയും അഭിനന്ദിച്ച് ആര്യ കുറിച്ചത്. രഞ്ജിനി ഹരിദാസ് അടക്കമുള്ളവരും അഭിനന്ദനങ്ങളുമായി എത്തിയിട്ടുണ്ട്. 2021-ലായിരുന്നു അർച്ചനയുടെയും പ്രവീണിന്റെയും വിവാഹം. യുഎസിൽ നടന്ന ലളിതമായ ചടങ്ങിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തത്. അർച്ചനയുടെ രണ്ടാം വിവാഹമാണിത്. 2014-ൽ മനോജ് യാദവുമായിട്ടായിരുന്നു ആദ്യ വിവാഹം. പ്രവീണുമായുള്ള വിവാഹത്തിന് ശേഷം അർച്ചന അമേരിക്കയിൽ സെറ്റിൽഡാണ്. ഏറെ നാളുകളായി അർച്ചന ഇന്ത്യയിലേക്ക് വന്നിട്ട്. അർച്ചനയുടെ പ്രസവം അടുത്തപ്പോൾ തന്നെ താരത്തിന്റെ അമ്മ അമേരിക്കയിലേക്ക് എത്തിയിരുന്നു. നേരത്തെ അർച്ചന ബേബി ഷവർ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടിരുന്നു. സീരിയലുകളിലൂടെ മാത്രമല്ല ബിഗ് ബോസ് ഷോയിലൂടെയും അർച്ചന പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. വിവാഹമോചനത്തിന് ശേഷമാണ് അർച്ചന വീണ്ടും അഭിനയത്തിൽ സജീവമായത്. രണ്ടാമതും വിവാഹിതയായതോടെ അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയാണ് അർച്ചന. മകൻ കൂടി പിറന്നതോടെ അർച്ചന ഇനി അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരുമോയെന്ന സംശയമാണ് ആരാധകർക്ക്. 33 വയസ്സാണ് അർച്ചനയ്ക്ക്. പാടാത്ത പൈങ്കിളി സീരിയലിലാണ് അർച്ചന അവസാനമായി അഭിനയിച്ചത്. പേര് അർച്ചന എന്നാണെന്ന് പലരും മനസ്സിലാക്കിയത് താൻ ബിഗ് ബോസിൽ വന്ന ശേഷമാണെന്ന് അർച്ചന മുമ്പ് പറഞ്ഞിരുന്നു. കാരണം എന്റെ മാനസപുത്രിയിലെ ഗ്ലോറിയെ അവതരിപ്പിച്ച ശേഷം എല്ലാവരും താരത്തെ ഗ്ലോറി എന്ന് തന്നെയാണ് വിളിക്കാറുള്ളത്. പലരും ഗ്ലോറി എന്നത് താരത്തിന്റെ യഥാർത്ഥ പേരാണെന്ന് വരെ തെറ്റിദ്ധരിച്ചിരുന്നു. പോസിറ്റീവ് ക്യാരക്ടറിനോട് വലിയ താല്പര്യമില്ല. ഗ്ലിസറിൻ ഇടാനും കരയാനുമൊന്നും വയ്യ. കോമഡി ചെയ്യാൻ ഇഷ്ടമാണ് എന്നാണ് അഭിനയത്തിലെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ച് സംസാരിച്ച് മുമ്പൊരിക്കൽ അർച്ചന പറഞ്ഞത്. കേരളത്തിൽ വന്ന് Malayalam ഒക്കെ പഠിക്കുകയായിരുന്നു. എന്റെ Malayalam ത്തെക്കുറിച്ച് പലരും പലതും പറഞ്ഞ് കളിയാക്കാറുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ നിർത്തിയിരുന്നില്ല. മാനസപുത്രിയിലെ മനോജേട്ടനൊക്കെയാണ് എന്നെ Malayalam പഠിപ്പിച്ചതെന്നാണ് അർച്ചന പറഞ്ഞത്. അർച്ചനയുടെ അച്ഛൻ മലയാളിയും അമ്മ നേപ്പാളിയുമാണ്. രോഹിത്, കൽപ്പന എന്നിവരാണ് അർച്ചനയുടെ സഹോദരങ്ങൾ. രണ്ടാഴ്ച മുമ്പായിരുന്നു അർച്ചനയുടെ പിറന്നാൾ. ക്രിസ്മസ് പിറന്നാൾ ആഘോഷം ഗംഭീരമാക്കിയ ശേഷമാണ് അർച്ചന പ്രസവത്തിനായി പോയത്.